ഹലോ, കഴിഞ്ഞ ഏകദേശം ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. എൻ്റെ കയ്യിലൊരു Baleno ഉണ്ട്, ഏകദേശം ഒരു മാസത്തോളം ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ടുള്ള എനിക്ക് അനുഭവപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായി. യാ ഏകദേശം ഒരു മാസത്തോളം ഞാൻ ഈ ഒരു വണ്ടി Baleno സിഗ്മയാണ് ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായി. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, ഞാൻ ദുബായിലായിരുന്നു. അപ്പോൾ ലീവിന് വന്ന സമയമായിരുന്നു. ലീവ് ഏകദേശം തീരാറായി, അപ്പോൾ തിരിച്ചു പോകണം. ഏകദേശം ഒരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ഞാൻ ഈ ഒരു വണ്ടി, ഈ ഒരു Baleno സിഗ്മ ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ എനിക്കുള്ള അനുഭവങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Baleno എന്ന് പറഞ്ഞ വണ്ടി നമുക്കറിയാം, ആ ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ പതിനൊന്ന് ലക്ഷം ത്തിൻ്റെ ഉള്ളിൽ ഒരു വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന, ഒരു ഹാച്ച് ബാക്ക് എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരാൾ ഇപ്പൊ ഇന്ത്യയിൽ എന്താ പറയുക, ആ ഒരു ഒരു ബെസ്റ്റ് വണ്ടിയാണ് ശരിക്കും Baleno എന്നുള്ള വണ്ടി. എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഈ ഒരു സെക്കൻഡ് ജനറേഷൻ അല്ലെങ്കിൽ ഇത് ഈ ഒരു ഫേസ് ലിഫ്റ്റ്, ഈ ഒരു പുതിയ മോഡൽ വന്ന സമയത്ത് ആണ് ശരിക്കും എനിക്കൊന്ന് മാരുതിയിൽ ഒരുപാട് അപ്ഡേഷൻസ്, പല കാര്യങ്ങൾ കേട്ടോ, പല കാര്യങ്ങളിൽ ഒരുപാട് അപ്ഡേഷൻസ് കൊണ്ടുവന്ന ഒരു വണ്ടിയായിരുന്നു ഈ ഒരു Baleno എന്ന് പറഞ്ഞ വണ്ടി. നമുക്കറിയാം, ഫുൾ ഓപ്ഷനിലൊക്കെ ആറ് എയർ ബാഗ്, അതുപോലെ തന്നെ head up display, three sixty degree camera തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന ഒരു വണ്ടിയായിരുന്നു ഈ ഒരു Baleno എന്ന് പറഞ്ഞ വണ്ടി. Baleno നമുക്കറിയാം രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഇന്ത്യൻ വിപണിയിൽ വന്നത്. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫാമിലി ഓറിയന്റഡ് കാറായിട്ട് ബലേനോനെ നമുക്ക് കാണാം. ഇപ്പോൾ ഈ ഒരു പുതിയ വണ്ടിക്ക് ശരിക്കും റേറ്റ് വരുന്നത് ഏകദേശം സിഗ്മ ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം, ഏഴ് ലക്ഷത്തി എഴുപത്തിനാല് എഴുപത്തിനാലായിരം ഏകദേശം ആ ഒരു റേഞ്ച് മുതൽ ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ ആൽഫയിലേക്ക് മാനുവലിലേക്ക് വരുന്ന സമയത്ത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഏകദേശം ഒരു ലക്ഷം ഒരു ലക്ഷം രൂപയാണ് ബേസ് വേരിയന്റ് മുതൽ, അതായത് സിഗ്മ, ഡെൽറ്റ, സീറ്റ ആ ഒരു ലെവലിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപയ്ക്ക് ചില വേരിയന്റിൽ ഒരു ലക്ഷം രൂപ വരുന്നില്ല. ആ ഒരു വേരിയേഷനിലാണ് ഓരോ വേരിയന്റ് ബിൽഡപ്പ് പോകുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ എക്സ്പീരിയൻസിലേക്ക് കടക്കാം അല്ലേ.
ഞാൻ അത്യാവശ്യം കൂടുതൽ ഓടിച്ചിട്ടുണ്ടായി. കൂടുതൽ ഓടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടായി ഒരു മാസം കൊണ്ട്. പല സ്ഥലങ്ങളിൽ ഞാൻ പോയി, ഹൈവേയിൽ പോയിട്ടുണ്ടായി. പിന്നെ നോർമലായിട്ടുള്ള ഇപ്പോൾ എൻ്റെ നാട്ടിലെ റോഡൊക്കെ വളരെ മോശമാണ്. ഞാൻ പല സ്ഥലങ്ങളിൽ പോയാലും ഏറ്റവും മോശം റോഡ് പോകുന്നത് എൻ്റെ നാട്ടിലെ റോഡാണ്. അപ്പോൾ ആ റോഡിലൂടെ പോകണ്ട, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതടക്കട്ടെ. പിന്നെ ഞാൻ ലോങ് മൈസൂർ വരെ പോയിട്ടുണ്ടായി. മൈസൂർ പോയിട്ടുണ്ടായി. മൈസൂർ അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. പിന്നെ ഇത് ഓടിക്കുന്ന സമയത്ത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പ്രത്യേകിച്ച് നെഗറ്റീവുകളൊന്നും പറയാനില്ല. പക്ഷേ ഒരു എന്തൂസിയാസ്റ്റ് ഓടിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ജർമ്മൻ കാറുകളൊക്കെ ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പതുങ്ങിയ അല്ലെങ്കിൽ ആ ഒരു കെ സീരീസ് എഞ്ചിൻ നമുക്കറിയാം, ഇതിൽ വരുന്നത് ആ ഒരു one point two litre dual jet dual V V T എന്ന് പറഞ്ഞ ആ ഒരു എഞ്ചിനാണ് വരുന്നുള്ളത്. അത് എൺപത്തൊമ്പത് ബി എച്ച് പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററിന് മുകളിലാണ് കമ്പനി മൈലേജ് പറയുന്നത്. Yeah, mileage is good. Mileage ശരിക്കും ഞാൻ പറഞ്ഞു വന്ന സമയത്ത്, മൈലേജിലേക്ക് വന്ന സമയത്ത് ഞാനത് പറയാം. കാരണം എനിക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട് ശരിക്കും. എനിക്ക് ഇതിപ്പോ നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൽ കാണിക്കുന്ന മൈലേജ് എന്താ പറയാ, ഒരു ആക്ച്വൽ ആയിട്ടുള്ള മൈലേജ് അല്ലെങ്കിൽ നമുക്കത് കറക്റ്റ് കാൽക്കുലേഷൻ പല സമയങ്ങളിലും പറയാൻ പറ്റില്ല ഈ ഒരു ക്ലസ്റ്ററിൽ കാണിക്കുന്ന മൈലേജ്. എനിക്ക് ഞാൻ ആ ഒരു ഫ്യൂവൽ ഫില്ല് ചെയ്തൊക്കെ കാൽക്കുലേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്കൊരു ആവറേജ് ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഏകദേശം ആ ഒരു റേഞ്ചിൽ എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ പറയാട്ടോ. കാരണം എനിക്ക് ഞാൻ അറിയാലോ ഞാൻ എത്ര രൂപയ്ക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്തു, എത്ര കിലോമീറ്റർ ഓടി എന്നുള്ള കറക്റ്റ് കാൽക്കുലേഷൻ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആ റേഞ്ചിൽ എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എന്തൂസിയാസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചവിട്ടിപ്പൊളിച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ക്വിക്കായിട്ടുള്ള ഒരു ആക്ഷൻ ഉള്ള ഒരു എഞ്ചിൻ അല്ല ശരിക്കും ഇത്. അങ്ങനെ പതിയെ ഒരു ആ ഒരു എന്താ പറയാ ഒരു ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുന്ന ഒരു എഞ്ചിനാണ്. ഇപ്പൊ നമുക്ക് ഒന്ന് ഓവർടേക്കിംഗ് ഒക്കെ എല്ലാം സിമ്പിളാണ്, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ആ ഒരു ക്വിക്കായിട്ടുള്ള ഒരു ആക്ഷൻ ശരിക്കും അത്രത്തോളം ഇല്ല. പക്ഷെ എന്നാലും നമുക്ക് നോർമലായിട്ടുള്ള ആ ഒരു ഡ്രൈവിനൊക്കെ അടിപൊളിയായിട്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ബോഡി വെയിറ്റും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് എന്താ പറയാ ഒരു കൺട്രോൾ അല്ലെങ്കിൽ ചവിട്ടി പോകുന്ന സമയത്ത് പാളി പോവും അങ്ങനെയുള്ള ഒരു ഫീലൊന്നും ശരിക്കും നമുക്ക് ഇത് ഓടിക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് തോന്നുന്നില്ല. പിന്നെ ബ്രേക്കിംഗ് ആണെങ്കിലും കുഴപ്പമില്ല. ഫ്രണ്ട് മാത്രമാണ് നമുക്ക് ഡിസ്ക് വരുന്നത്, റിയർ ഡിസ്ക് ഇല്ല. പിന്നെ സസ്പെൻഷന്റെ കാര്യം വരുന്ന സമയത്ത് സസ്പെൻഷൻ ഓക്കെ ആണ്, സസ്പെൻഷൻ is good. But ചില വലിയ വലിയ ഗട്ടറിൽ അല്ലെങ്കിൽ കുഴിയിലൊക്കെ ചാടുന്ന സമയത്ത് ഒരു ടക്ക് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയാ ഒരു സൗണ്ട്, അത് പല വണ്ടികൾക്കുള്ളതാണ്, ആ ഒരു ഫീൽ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും സസ്പെൻഷൻ is not bad, മോശമല്ല. ഫ്രണ്ടിൽ മക്ഫേഴ്സൺ സ്ട്രട്ട് ആണ് വരുന്നത്, റിയറിൽ ടോർസൺ ബീമും ആണ് വരുന്നത്. യാ, അത് മോശമല്ല. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ യാത്ര കംഫർട്ടിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫ്രണ്ട് സീറ്റ് ഈ വണ്ടിയുടെ ബെലിനോയുടെ പക്ക പെർഫെക്റ്റ് ആണ്. പക്ക പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഇപ്പൊ ഡ്രൈവർ ആണെങ്കിലും ഇവിടെ ഇരിക്കുന്ന പാസഞ്ചർക്കാണെങ്കിലും അടിപൊളിയായിട്ട് ഇരുന്ന് പോവാൻ പെർഫെക്റ്റ് ആണ്. പക്ഷേ റിയറിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ കൂടെ യാത്ര ചെയ്ത ചില ആൾക്കാർ കേട്ടോ, എല്ലാവരും ഞാൻ പറയുന്നില്ല, ചില ആൾക്കാർക്ക് റിയറിൽ കംഫർട്ടിന് കുറവുണ്ട്. കംഫർട്ട് കുറവല്ല, പല എന്താ പറയാ ഒരു ഇറിറ്റേഷൻസ് പല രീതിക്ക്, അതായത് വോമിറ്റിംഗ് ടെൻഡൻസി ആ ഒരു രൂപത്തിൽ ടയർഡ്നെസ് ചില ആൾക്കാർക്ക് കേട്ടോ, എല്ലാവർക്കും ഇല്ല, ഞാൻ പറയുന്നത് കോമൺ ആയിട്ടുള്ള കാര്യമല്ല, മേ ബി അത് അവരുടെ പ്രശ്നമായിരിക്കാം. അങ്ങനെ ചില ആൾക്കാർക്ക് പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോ ആ ഒരു കാര്യം മാത്രമാണ് എനിക്കൊരു ഇതായിട്ട് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല. മൈലേജ് is good, perfect ആയിട്ടുള്ള മൈലേജ് ആണ് കിട്ടുന്നത്. പിന്നെ ഓടിച്ച് നമുക്ക് ഹൈവേസിലൂടെയൊക്കെ നല്ല രൂപത്തിൽ എന്താ പറയാ പാളി പോകുന്നു അല്ലെങ്കിൽ ആ ഒരു രൂപമൊന്നും നമുക്ക് തോന്നുന്നില്ല. ബ്രേക്കിംഗ് ആണെങ്കിലും ഗുഡ്, അടിപൊളിയാണ്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇപ്പോ എന്താ പറയാ ഹൈറ്റിന്റെ ഒരു കുറവ്, ഹൈറ്റിന്റെ നോർമലായിട്ട് ഒട്ടുമിക്ക വണ്ടികളും ഈ ഒരു ഹൈറ്റേ വരുന്നുള്ളൂ. വൺ സെവൻറ്റി എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ കുഴിയിലേക്ക് ഇറങ്ങി ചാടുന്ന സമയത്ത് ഒന്ന് കെയർഫുൾ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒട്ടുമിക്ക ബെലീനോസും നോക്കിയാൽ മതി. ഫ്രണ്ട് ആ ഒരു ബമ്പറിന്റെ വശങ്ങൾ, അത് Baleno സ്വിഫ്റ്റ് തുടങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക വണ്ടികളിലും ഫ്രണ്ട് ബമ്പറിന്റെ ആ ഒരു പോർഷൻ അടിവശം നോക്കിക്കഴിഞ്ഞാൽ അറിയാം അടി മൊത്തം സ്ക്രാച്ച് ആയിട്ടുണ്ടാവും. അത് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ടാണ്. ചില സമയങ്ങളിൽ ആ ഒരു ഫീല് എനിക്കും തോന്നിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു നെഗറ്റീവ് പറയാനില്ല. പോസിറ്റീവ് ആണെങ്കിലും ഒരു ഗുഡ് കാറ്, ഒരു എന്താ പറയുക ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല അഞ്ചു പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു ഗുഡ് കാറ് എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ ഏത് വേരിയന്റ് എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേരിയന്റിന്റെ ബിൽഡപ്പ് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നോർമൽ ആയിട്ടുള്ള ഒരു കാറ് മതി, ഒരു ഹാച്ച് ബാക്ക് മതി, ഒരു എട്ട് ലക്ഷം രൂപയ്ക്ക് താഴെ അങ്ങനെയൊക്കെ ആ ഒരു പ്ലാനിങ് ആണെങ്കിൽ നിങ്ങൾക്ക് സിഗ്മയിലേക്ക് പോയാൽ മതി. സിഗ്മയിൽ ഒരുപാട് കാര്യങ്ങൾ കുറവുണ്ട്. സിഗ്മയിലാവുന്ന സമയത്ത് നോർമൽ ഒരു എന്താ പറയുക ഒരു കാറ് എന്നുള്ള അല്ലെങ്കിൽ അത്യാവശ്യം എന്നാൽ പോലും ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. കാരണം ഇതിൽ സിഗ്മ ആണെങ്കിൽ പോലും ഓട്ടോ എ സി ഉണ്ട്, പിന്നെ അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ ഉണ്ട് സിഗ്മയിൽ. പിന്നെ ഡെൽറ്റയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ കൂടും. ഈ ഒരു മിറർ, ഈ ഒരു വണ്ടിയിലുള്ള മിറർ ശരിക്കും ഇത് സിഗ്മയിൽ പലരും എന്നോട് ചോദിച്ചിട്ടുള്ള പേഴ്സണലി ആ ഒരു വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടും എനിക്കൊന്ന് ബയോന്ന് നമ്പറൊക്കെ എടുത്ത് തന്നെ കുറെ ആൾക്കാർ വിളിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇതിന്റെ ഈ ഒരു മിറർ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. ഇത് ശരിക്കും പോപ്പുലർ നെക്സ കാലിക്കറ്റിൽ നിന്നാണ് ഈ ഒരു മിറർ ചെയ്തിട്ടുണ്ടായത്. മിറർ ശരിക്കും ഇൻഡിക്കേറ്റേഴ്സ് വർക്കിംഗ് ആണ്, ബട്ട് അതിന്റെ ഫങ്ഷൻസ് നമുക്ക് ഉള്ളിൽ ചെയ്യാനൊന്നും പറ്റില്ല. ബട്ട് പുറത്തുനിന്ന് കാണുന്ന സമയത്ത് ഇപ്പോ ഡെൽറ്റ ആണ് അല്ലെങ്കിൽ സീറ്റ ആണ് ആ രൂപത്തിലേക്ക് മിറർ വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫങ്ഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഇപ്പൊ സിഗ്മ എടുത്തു കഴിഞ്ഞാൽ, ഇത് സിഗ്മയാണെന്ന് ഞാൻ പറഞ്ഞു. സിഗ്മ എടുത്തു കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ഫ്രണ്ടിൽ ശരിക്കും സിഗ്മയ്ക്ക് ഗ്രില്ലിൽ ബ്ലാക്ക് കളറാണ് വരിക. അത് ഒന്ന് ശരിക്കും ആ ഒരു ക്രോം നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞാൽ യാ ലുക്കിംഗ് നൈസ്. പിന്നെ ഡ്രമ്മ് എനിക്ക് തോന്നുന്നു സിൽവർ കളറാണ് വരിക. അതും കൂടെ ഒന്ന് ബ്ലാക്ക് അടിച്ച് വീൽ കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡെൽറ്റ ലെവലിലേക്ക് നമുക്ക് ആക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ സീറ്റയും ആൽഫയൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് ഫീച്ചേഴ്സും കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു എന്താ പറയുക അഡ്വാൻസ് ആയിട്ടുള്ള പല കാര്യങ്ങളും വേണം എന്നുള്ള ആൾക്കാർക്ക് മാത്രമാണ് ശരിക്കും സീറ്റയിലേക്കും ആൽഫയിലേക്കൊക്കെ പോകേണ്ടത്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒക്കെ അത്ര ആവശ്യമുണ്ടോ? ഹെഡ് അപ്പ് ഡിസ്പ്ലേ, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ വേണമെങ്കിൽ മാത്രം ആൽഫയിലേക്ക് പോവുക. സിക്സ് എയർ ബാഗ്സ് സീറ്റ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആറ് എയർ ബാഗ്സ് സീറ്റയിലുണ്ട്. സിഗ്മയിലും ഡെൽറ്റയിലും രണ്ട് എയർ ബാഗേ വരുന്നുള്ളൂ. യാ അത്രയൊക്കെയാണ് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? പേഴ്സണലി എനിക്ക് ഇഷ്ടമായി കേട്ടോ Baleno, ഞാനുള്ളത് പറയാലോ, പേഴ്സണലി ഇഷ്ടമായി. പിന്നെ ഇത് മാനുവൽ ആണ് ഈ വണ്ടി. ശരിക്കും മാനുവൽ ആയിട്ടും ഇതിനൊരു ഡെഡ് പെഡൽ പോലെ, ഇതിന്റെ ക്ലച്ചിന്റെ ആ ഒരു വശത്ത് ഒരു ഡെഡ് പെഡൽ പോലെ ഒരു ശരിക്കും ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ശരിക്കും ഹൈവേസിലൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ ഫിഫ്ത്ത് ഗിയറിൽ ഇങ്ങനെ ക്രൂസ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ശരിക്കും ആ ഒരു ക്ലച്ചിന്റെ ആവശ്യം അത്രത്തോളം വരാത്ത സമയത്ത് ശരിക്കും നമുക്കത് സുഖമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രൈസ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇതിന്റെ ഏഴ് ലക്ഷത്തി എഴുപത്തി നാലായിരം മുതൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം അപ്രോക്സിമേറ്റ് ഏകദേശം ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ സിഗ്മ മുതൽ ആൽഫ വരെ വരുന്നത്. യാ പേഴ്സണലി എനിക്ക് Baleno അപ്പോൾ ഇഷ്ടപ്പെട്ടു. വീഡിയോ കുറേ ഞാൻ വലിച്ചു നീട്ടിയോ? ഇല്ല അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.